അടിയടാ ഡായ്, അടിയടാ ബാക്കിടാ. വാ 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 യവാ സവാരി ഗിരി ഗിരി.
ഇവിടെ വിലക്ക് നോക്കുന്നില്ല ഞങ്ങൾ. ഇവിടെ മീൻ കൊണ്ടുവരിക, വിറ്റ് തീർക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആളൊരുപാട് വരുന്നുണ്ട്. ഇനി മീൻ ആൾ ഇഷ്ടം പോലെ ഉണ്ട്. മീനൊക്കെ ഒരുപാട് വില കുറച്ചങ്ങ് വിറ്റ് തീർത്തു.
1200 രൂപയുടെ നെമ്മീനാണ് ഒരു കിലോ. ഇവിടെ 800 രൂപ. ഞങ്ങളെ സ്വന്തം ചന്ത Velinallur അമ്പലം.
എൻ്റെ പിന്നിൽ കാണുന്ന ഈ മത്സ്യചന്ത കണ്ടോ? ഈ മത്സ്യചന്ത ഒരു ക്ഷേത്രമുറ്റത്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിൽ നിന്ന് ഓയൂര് Velinallur ശ്രീരാമ ക്ഷേത്രമുറ്റത്താണ്. കഴിഞ്ഞ ഒരു 2000 വർഷത്തിലധികമായി നടന്നു വരുന്ന വളരെ അപൂർവമായ ഒരു മത്സ്യചന്ത നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായി കൊട്ടാരക്കര ന്യൂസ് പങ്കുവയ്ക്കുന്നത്. കാണാം Velinallur ക്ഷേത്രത്തിലെ മത്സ്യവിപണി. എല്ലാ വർഷത്തെക്കാട്ടിലും ഭയങ്കര തിരക്കാണെന്നാണ് ഇത്തവണ കച്ചവടക്കാരൊക്കെ അഭിപ്രായപ്പെടുന്നത്.
ഡായ് അടിയടാ ബാക്കിടാ. വാ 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 യവാ സവാരി ഗിരി ഗിരി. അടിയടാ അടിയടാ. കേര 700, കേര 400 രൂപ. അടി.
മീനെ സ്വന്തം മോനെ പോലെ നോക്കുന്നത്, അതുകൊണ്ട് നല്ല വില കൊടുക്കണം അല്ലേ?
അയ്യോ മക്കളെ കൊപ്പനെ കൊണ്ടടാ. ആ എടാ കടലമ്മ കടലമ്മ.
ചേട്ടാ, ഇത് എന്തൊക്കെ മീനാ ഇത്?
ഇതിൽ ചൂരയുണ്ട്, കടമ്പുണ്ട്, അല്ല കരിമ മീൻ, കരിമ അല്ല മീനിരിക്കുന്നുണ്ടാ. ഇതാ ഒറിജിനൽ ചൂര. ഒരു കിലോ 200 രൂപ കടമ്പ്.
കണ്ടാ, ഇതാണ് 200 രൂപയ്ക്ക് ഒരു കിലോ കൊടുക്കുന്നത്.
നോക്കി കാണില്ലേ,
നല്ല മീനാണ് ഇത്. വെളിനല്ലൂരാണ് സാധനം. ആ സൂപ്പർ മീനാണ്. 200 രൂപയ്ക്ക് ഒരു കിലോ മീൻ. കണ്ണനൊക്കെ വളരെ വില കുറച്ച് കൊടുക്കുന്നത്. നെമ്മീനൊക്കെ 800 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വളരെ വിലയാണ്.
പുറത്തൊക്കെ മീന് ഭയങ്കര വിലയില്ലേ?
ഇവിടെ വിലക്ക് നോക്കുന്നില്ല ഞങ്ങൾ. ഇവിടെ മീൻ കൊണ്ടുവരിക, വിറ്റ് തീർക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആളൊരുപാട് വരുന്നുണ്ട്. ഇനി മീൻ ആൾ ഇഷ്ടം പോലെ ഉണ്ട്. മീനൊക്കെ ഒരുപാട് വില കുറച്ചങ്ങ് വിറ്റ് തീർത്തു. നല്ല ആളാണ്, ഭയങ്കര ഇന്ന് ഈ വർഷം ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട്.
ആള് നല്ല രീതിയിൽ വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട്. ഇന്ന് വെളുപ്പിനെ 3 മണി മുതൽ തുടങ്ങി വെച്ചോണോ. കണ്ണം കൊണ്ടുവന്ന ചൂടുണ്ടോ? 800 രൂപയ്ക്കാണ്. ആ കൊല്ലം എടെ.
ഈ മാർക്കറ്റിൽ തന്നെ 1200 രൂപയ്ക്ക് നെമ്മീനാ. ഇവിടെ ഞങ്ങളെ 800 രൂപയ്ക്ക് കൊടുക്കാം. കൊല്ലത്തെ ഫ്രഷ് മീൻ, ഒറ്റ വില 800 രൂപ, കിലോയ്ക്ക് 800 രൂപ.
ഒറ്റ വില, ഒറ്റ വില അല്ലേ?
ഞങ്ങളെ സ്വന്തം ചന്ത Velinallur അമ്പലം.
നമ്മുടെ ഈ ക്ഷേത്രത്തിൽ പണ്ട് പയ്യക്കോട് പിന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു മുസ്ലിയാരോ മറ്റോ അവിടെ ദർശനത്തിന് വന്നപ്പോൾ ദർശനം അനുവദിച്ചില്ല എന്നും പിന്നെ അതിൻ്റെ പ്രായച്ചിത്തം എന്ന നിലയിൽ പ്രശ്നപരിഹാരത്തിൽ അപ്പോൾ ഇന്ന് എല്ലാ ജാതി മതസ്ഥർക്കും ക്ഷേത്രത്തിൽ സന്ദർശിക്കാനും ക്ഷേത്രത്തിൽ കയറാനും അപ്പോൾ അത് ഒരു അനുവാദം ദേവസ്വം ബോർഡ് കൊടുക്കുകയും ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ നടപടിക്രമങ്ങളും ശുദ്ധികലശങ്ങളൊക്കെ നടത്തും. അപ്പോൾ ആ ഒരു ഐതിഹ്യമാണ് ഇവിടെ ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള Velinallur തെക്കേ വയൽ കാളച്ചന്ത ആടെ ആ ഭാഗമായിട്ടാണ് ഇവിടെ ഈ രോഹിണി ഉത്സവം. രോഹിണി ഉത്സവം ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് തെക്ക് വശത്തുള്ള ഇണ്ടിളയപ്പൻ ഭഗവാനുണ്ട്. ഈ ഇണ്ടിളയപ്പൻ പണ്ട് തമിഴ്നാട്ടുകാർ കാളയും കൊണ്ടുവരുമ്പോൾ അവരുടെ ഒരു വലിയ ഈശ്വരമൂർത്തിയായിരുന്നു. അത് 78 നവംബറിലെ വെള്ളപ്പൊക്കത്തിൽ അത് പൂർണ്ണമായി ഒലിച്ചു പോയി. ഇപ്പോൾ കഴിഞ്ഞ വർഷം ദേവസ്വം ബോർഡ് 35 ലക്ഷം രൂപ ചിലവാക്കി പുതിയ ക്ഷേത്രം തെക്ക് സൈഡിൽ പണിത്. അപ്പോൾ അവിടുത്തെ ഉത്സവമാണ് ഈ നടക്കുന്ന ഉത്സവം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെക്കേ വയൽ വാണിഭം എന്നറിയപ്പെടുന്ന ഈ രോഹിണി ഉത്സവത്തിൻ്റെ ഭാഗമായ ഈ മത്സ്യവ്യാപാരം. ആ മത്സ്യവ്യാപാരം ദിവസങ്ങളിൽ എല്ലാവർക്കും തൊട്ട് കൂടായ്മയും തീണ്ടി അതൊന്നുമില്ലാത്തവർ എല്ലാവർക്കും ദർശനം നടത്താം. പിന്നെ ഈ ക്ഷേത്രത്തിൽ വരുന്നവരെല്ലാം ഉപ്പും ചുണ്ണാമ്പും അത് വലിയൊരു എല്ലാ വീടുകളിലും വാങ്ങിച്ചുകൊണ്ട് പോയി അടുത്ത രോഹിണി വരെ ഇത് സൂക്ഷിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. അത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഈ നാട്ടിലുള്ളവരെല്ലാം ഈ ഇവിടെ വന്ന് മത്സ്യം വാങ്ങുകയും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ കയറി ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്യും. നാട്ടുകാരുടെ വലിയൊരു ആഘോഷമാണ് ഈ Velinalloor ദേശത്തിൻ്റെ വലിയൊരു ആഘോഷമാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ മുസ്ലിം ക്രിസ്ത്യാനിയും എല്ലാ മറ്റ് സമുദായക്കാർക്കും എല്ലാം ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്ന ഒരു വലിയൊരു ആചാര പെരുമയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഇത്തരം പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.